എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ എന്തൊക്കെ ഉണ്ടായിട്ടും എപ്പോഴും നിങ്ങളെ മനസ്സ് യഥാർത്ഥ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? നമ്മുടെ ബാഹ്യമായ തിരക്കുകൾക്കപ്പുറം ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തരം അശാന്തിയും ശൂന്യതയും അലട്ടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സമാധാനത്തിന്റെ ഒരു പുതിയ പാത ലോകത്തിന് കാണിച്ചു കൊടുത്ത ആ മഹാഗുരുവിന്റെ വാക്കുകൾക്ക് ഇന്നും നിങ്ങളെ അത്ഭുതപ്പെടുത്താൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നും മോചനം നേടാൻ സഹായിക്കുന്ന ബുദ്ധന്റെ ചില ദീപസ്തംഭങ്ങളെക്കുറിച്ച് ആനന്ദ് എന്ന ചെറുപ്പക്കാരന്റെ അനുഭവത്തിലൂടെ ഒന്ന് നോക്കിയാലോ? ആനന്ദിന്റെ കഥ നിങ്ങളുടെ ജീവിതത്തിനും ഒരു വഴികാട്ടിയായേക്കാം. അപ്പോൾ കഥ തുടങ്ങാല്ലേ? ഒരിടത്ത് ആധുനിക നഗരത്തിലെ തിരക്കേറിയ ജീവിതം നയിച്ചിരുന്ന ആനന്ദ് എന്ന ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടായിട്ടും അവന്റെ മനസ്സിൽ എപ്പോഴും ഒരുതരം അസ്വസ്ഥതയും ശൂന്യതയും നിറഞ്ഞു നിന്നു. പണവും ജോലിയും നല്ല ബന്ധങ്ങളും ഉണ്ടായിട്ടും എന്തോ ഒന്ന് അവനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം മനസ്സിന് വല്ലാത്ത ഭാരവുമായി നടക്കുമ്പോൾ അവൻ നഗരത്തിന്റെ ഒരറ്റത്തുള്ള ഒരു പഴയ ധ്യാന കേന്ദ്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ കണ്ടുമുട്ടിയ ഒരു ശാന്തനായ സന്യാസിയോട് ആനന്ദ് തന്റെ ദുരിതങ്ങൾ പങ്കുവച്ചു. സന്യാസി ഒരു പുഞ്ചിരിയോടെ ബുദ്ധന്റെ വാക്കുകൾ ഓർമ്മിച്ചു തുടങ്ങി. ആനന്ദ്, നിന്റെ ദുരിതങ്ങളുടെ എല്ലാം മൂലകാരണം നിന്റെ അടങ്ങാത്ത ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളുമാണ്, സന്യാസി പറഞ്ഞു. പുതിയൊരു ഫോൺ, വലിയ വീട്, ഉയർന്ന പദവി ഇതൊന്നും തെറ്റല്ല. പക്ഷേ ഇവയോടുള്ള അമിതമായ ആഗ്രഹം ദുരിതങ്ങളിലേക്ക് നയിക്കും. ഒന്നിനു പിറകെ ഒന്നായി ആഗ്രഹങ്ങൾ പിറവിയെടുക്കുകയും അവ നിറവേറാതെ വരുമ്പോൾ ദുഃഖം വർദ്ധിക്കുകയും ചെയ്യും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്. ആനന്ദ് അത്ഭുതപ്പെട്ടു. താൻ എപ്പോഴും കൂടുതൽ നേടാൻ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ് സമാധാനം നഷ്ടപ്പെട്ടതെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. ആനന്ദ് തന്റെ ദേഷ്യത്തെക്കുറിച്ച് സന്യാസിയോട് പറഞ്ഞു. ചെറിയ കാര്യങ്ങൾക്ക് പോലും താൻ ദേഷ്യപ്പെടാറുണ്ടെന്നും അത് പലപ്പോഴും മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാറുണ്ടെന്നും അവൻ ഏറ്റുപറഞ്ഞു. അപ്പോൾ സന്യാസി ബുദ്ധന്റെ രണ്ടാമത്തെ ഉപദേശം ഓർമ്മിച്ചു. അഹിംസ പരമോ ധർമ്മം. അതായത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ പോലും ആരെയും വേദനിപ്പിക്കാതിരിക്കുക. മറ്റുള്ളവരോട് ദയയും സ്നേഹവും കാണിക്കുമ്പോൾ ആ സ്നേഹം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തും, സന്യാസി വിശദീകരിച്ചു. ഇത് കേട്ട് ആനന്ദ് പിന്നീട് ബോധപൂർവം ദേഷ്യം നിയന്ത്രിക്കുവാനും വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കുവാനും തുടങ്ങി. അതവന്റെ ബന്ധങ്ങളിൽ വലിയ മാറ്റം തന്നെ വരുത്തി. ആനന്ദിന്റെ മനസ്സ് ഒരു കുരങ്ങനെ പോലെ ചാടി മറിഞ്ഞു. ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും അനാവശ്യ ചിന്തകൾ അവനെ അലട്ടി. ഇത് സന്യാസി ബുദ്ധന്റെ മൂന്നാമത്തെ ഉപദേശം പഠിപ്പിച്ചു: സമചിത്തതയും ധ്യാനവും.
ഓരോ ശ്വാസത്തിനും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനിക്കാൻ ശ്രമിക്കൂ. സന്യാസി പറഞ്ഞു. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ഒരു നിരീക്ഷകനെ പോലെ കാണുക. അവയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. വരാനും പോകാനും അനുവദിക്കുക. ആനന്ദ് ദിവസവും ധ്യാനിക്കാൻ തുടങ്ങി. പതിയെ പതിയെ അവന്റെ മനസ്സ് ശാന്തമാകാൻ തുടങ്ങി. അവന്റെ ചിന്തകളിൽ അവൻ കുടുങ്ങാതെയായി. തന്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു തെറ്റായ വഴിയിലൂടെ താൻ സഞ്ചരിക്കുന്നുവെന്ന് ആനന്ദിന് തോന്നി. ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പോൾ സന്യാസി ബുദ്ധന്റെ നാലാമത്തെ ഉപദേശമായ അഷ്ടാംഗമാർഗം വിവരിച്ചു. ശരിയായ കാഴ്ചപ്പാട്, ശരിയായ ചിന്ത, ശരിയായ സംസാരം, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിതരീതി, ശരിയായ പ്രയത്നം, ശരിയായ ഓർമ്മ, ശരിയായ ധ്യാനം. ഇതായിരുന്നു അഷ്ടാംഗ മാർഗം. ഈ എട്ട് തത്വങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, സന്യാസി ഉപദേശിച്ചു. ഇത് ധാർമ്മികവുമായ ഒരു ജീവിതം നയിക്കാൻ നിങ്ങളെ സഹായിക്കും. ഓരോ ദിവസവും നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ ഈ തത്വങ്ങൾ ഓർക്കുക. ആനന്ദ് തന്റെ ഓരോ പ്രവൃത്തികളെയും വാക്കുകളെയും കുറിച്ച് ബോധവാനായി. അവന്റെ ജീവിതം കൂടുതൽ വ്യക്തവും അർത്ഥവത്തുമായി മാറി. അവസാനമായി സന്യാസി ബുദ്ധന്റെ ഏറ്റവും ശക്തമായ സന്ദേശം ആനന്ദിനോട് പറഞ്ഞു. അപാദീപവോ ഭവ, അതായത് സ്വയം ഒരു വിളക്കായി മാറുക. നിങ്ങളുടെ പാത നിങ്ങൾ സ്വയം കണ്ടെത്തുക. മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിങ്ങളുടെ ഉള്ളിലെ ജ്ഞാനം കണ്ടെത്തുക. സന്യാസി പറഞ്ഞു. നിങ്ങളുടെ ശക്തി നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങളെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കാൻ നിങ്ങൾക്ക് മറ്റൊരാളുടെ ആവശ്യമില്ല. നിങ്ങൾ സ്വയം പ്രകാശിക്കുമ്പോൾ ആ വെളിച്ചം മറ്റുള്ളവർക്ക് വഴികാട്ടിയാകും. ആനന്ദ് നഗരത്തിലേക്ക് മടങ്ങുമ്പോൾ അവൻ പുതിയൊരു മനുഷ്യനായിരുന്നു. അവന്റെ ദുരിതങ്ങൾ മാഞ്ഞുപോയിരുന്നു. ബുദ്ധന്റെ ഉപദേശങ്ങൾ അവന്റെ ജീവിതത്തിന് പുതിയ വെളിച്ചം നൽകിയിരുന്നു. അവൻ കണ്ടുമുട്ടുന്ന ഓരോരുത്തരുമായും അവൻ ഈ പാഠങ്ങൾ പങ്കുവച്ചു. അങ്ങനെ അവനും മറ്റുള്ളവർക്കൊരു വിളക്കായി മാറി. ആനന്ദിന്റെ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ജീവിതത്തിലെ എല്ലാവിധ സുഖ സൗകര്യങ്ങൾക്കിടയിലും നമുക്ക് നഷ്ടമാകുന്ന മനഃശാന്തി ബുദ്ധന്റെ അനശ്വരമായ ഉപദേശത്തിലൂടെ എങ്ങനെ തിരികെ നേടാമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുവാനും അഹിംസയും സ്നേഹവും ജീവിതത്തിൽ പകർത്തുവാനും ധ്യാനത്തിലൂടെ മനസ്സിനെ ശാന്തമാക്കാനും അഷ്ടാംഗമാർഗം പിന്തുടർന്ന് ശരിയായ പാതയിലൂടെ സഞ്ചരിക്കുവാനും ഒടുവിൽ അപാദീപോ ഭവ എന്ന ബുദ്ധന്റെ മഹത്തായ സന്ദേശം ഉൾക്കൊണ്ട് സ്വയം ഒരു വിളക്കായി മാറാനും ഈ കഥ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഓർക്കുക, ബുദ്ധൻ വെറുമൊരു വ്യക്തിയല്ല, അത് ജ്ഞാനത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ബുദ്ധനെ ഉണർത്തുക. ഈ പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങൾക്കും ആനന്ദിനെ പോലെ യഥാർത്ഥ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ സാധിക്കും. ഈ ധർമ്മപാതയിലൂടെ സഞ്ചരിച്ച് നിങ്ങളുടെ ജീവിതം പ്രകാശമാകാൻ സർവശക്തനായ ബുദ്ധന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭകരമായ ജീവിതം ആശംസിക്കുന്നു. നന്ദി.